അവധിക്കാലം ഉത്സവമാക്കി ലൈബ്രറി കൗൺസിൽ അക്ഷരോത്സവം.
അവധിക്കാലം ഉത്സവമാക്കി ലൈബ്രറി കൗൺസിൽ അക്ഷരോത്സവം. പുല്ലൂറ്റ് ടി ഡി പി സ്കൂളിൽ നടന്ന പരിപാടി Kodungallur taluk library council secretary K M Musthaq Ali ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇന്ന് കലയെ ഇല്ലായ്മ ചെയ്യുന്ന, കലാവിഷ്കാരങ്ങളെ കൊന്നുകളയുന്ന നിലയാണ് പലരും സ്വീകരിക്കുന്നത്.
കെ കെ ഹരീഷ് കുമാർ, ജില്ലാ കൗൺസിൽ അംഗം ടി സി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൺവീനർ എൻ എസ് ജയൻ സ്വാഗതവും യു കെ രാധാകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്കിലെ അൻപത്തിയഞ്ച് ലൈബ്രറികളിൽ നിന്നായി ഇരുന്നൂറിലധികം കുട്ടികൾ ഇന്നും നാളെയുമായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കൗൺസിൽ അംഗം P N Devi Prasad, taluk vice president M S Mohandas, നാം അഷ്റഫ്, P C Peethambaran, Nandu Augustine, M V Renuka, A P Rohini എന്നിവർ സംസാരിച്ചു.